ജീവിതത്തിൽ എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ള ചില ദൈവിക ഇടപെടലുകൾ കർത്താവ് നമുക്ക് വേണ്ടി നൽകിത്തരാൻ പോകുന്നെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ ഈ മെസ്സേജ് ആമേൻ പറഞ്ഞുകൊണ്ട് സ്വീകരിക്കാമോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വീണ്ടും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ദൈവം തരുന്ന സാവകാശത്തിനായിട്ട് നന്ദി പറയാം. അറുപത്തി ഒൻപതാം സങ്കീർത്തനത്തിലെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ ഒരു പ്രോമിസ് വേർഡായിട്ട് നമുക്കിന്ന് ചിന്തിക്കാം. ദൈവം സിയോനെ രക്ഷിക്കും, അവൻ യഹൂദ നഗരങ്ങളെ പണിയും, അവർ അവിടെ പാർത്ത് അതിനെ കൈവശമാക്കും, അവൻ്റെ ദാസന്മാരുടെ സന്തതി അതിനെ അവകാശമാക്കും, അവൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കും. ആമേൻ. രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ. ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വസിക്കാമോ? ദൈവം ചിലത് ചെയ്യാൻ പോവുക. ആർക്കു വേണ്ടിയാണ് ദൈവം ചിലത് ചെയ്യുന്നത്? അവിടെ പറയുന്നുണ്ട്, തൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? അതോ കർത്താവ് നമുക്ക് നൽകി തരുന്നതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ? കർത്താവിനെ സ്നേഹിക്കുന്നൊരു ഹൃദയം, കർത്താവിനെ സ്നേഹിക്കുന്നൊരു മനസ്സ് എനിക്ക് നിങ്ങൾക്കും ഈ ദിവസങ്ങളിൽ ഉണ്ടാകുമെങ്കിൽ, ഒന്ന്, യഹോവ സിയോനെ രക്ഷിക്കും. കേട്ടോ, രക്ഷിക്കും. ഏതൊക്കെയോ ചില മേഖലകളിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷപ്പെടുത്താൻ പോവാ. സ്നേഹിക്കുന്നൊരു ഹൃദയം മതി. അകപ്പെട്ട് ഇരിക്കുന്നുവെന്ന് പറയുന്നത് പോലുള്ള ചിലത്, ഒരിക്കലും ഊരിപ്പോരാൻ കഴിയത്തില്ല എന്ന് പറയുന്ന ചിലതിനകത്തുനിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കാൻ പോവാ. ഹാമാൻ എല്ലാ പഴുതുകളും അടച്ച മോർദെക്കായ്ക്കെതിരായിട്ട് പദ്ധതി തയ്യാറാക്കിയത്. പക്ഷേ ഹാമാൻ അറിയത്തില്ലായിരുന്നു ദൈവജനമാണ് മോർദെക്കായും കൂട്ടരുമെന്നുള്ളത്. ദൈവം ഇതിലെ നീ കർത്താവിൻ്റെ വകയാണെങ്കിൽ നിന്നെ ഏതൊക്കെ മേഖലകളിൽ അകപ്പെടുത്താൻ പിശാച് പദ്ധതികൾ തയ്യാറാക്കുന്നു, അതിനകത്തുനിന്നെല്ലാം ദൈവം നിന്നെ രക്ഷപ്പെടുത്തും. അതിനുവേണ്ടി ദൈവം അവിടെ ചെയ്ത മാർഗം കണ്ടു. രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി. ഹാമാൻ്റെ വീടിൻ്റെ മുമ്പിൽ അൻപത് മുഴം ഉയരമുള്ള കഴുകുമരം ഉയരുമ്പോൾ തന്നെയാണ് രാജാവിൻ്റെ ഉറക്കത്തെ കെടുത്തി മൊർദെഖായിക്ക് വേണ്ടി ഒരു നീതി നടപ്പിലാക്കിയത്. അതെ, ദൈവം സിയോനെ രക്ഷിക്കും, രക്ഷിക്കും. ആമേൻ. അടുത്ത പദം ശ്രദ്ധിച്ചോ? അവൻ യഹൂദ നഗരങ്ങളെ പണിയും. ഒരു പണി ദൈവം നടത്തും കേട്ടോ.
പണിയാന്ന് പറഞ്ഞ് രണ്ട് രീതിയിലുള്ള പണിയുണ്ട്. പുതിയതായിട്ട് ചിലത് പണിയും, രണ്ട് ഇടിഞ്ഞ് കിടന്ന ചിലത് പണിയും. വിശ്വസിക്കണം, ഇതൊരു പ്രോമിസ് വേർഡാ. ഇന്ന് ഇന്നത്തെ മെസ്സേജ് ഒരു വാക്തത്വം പോലുള്ളൊരു വചനമാണ് കർത്താവ് തരുന്നത്. ഇടിഞ്ഞു കിടക്കുന്ന ചിലത് പണിയും കേട്ടോ. ഇടിഞ്ഞു കിടക്കുന്ന ചിലത് ദൈവ പൈതലെ, ദൈവം നിന്നിലൂടെ പണിയും, നിനക്ക് വേണ്ടി പണിയും. ഹല്ലേലൂയ. അടുത്തതായിട്ട് ആമേൻ, അവർ അവിടെ പാർത്ത് അതിനെ കൈവശമാക്കും. നിന്റെ പേരിൽ സ്വർഗം ചിലത് എഴുതിത്തരാൻ പോവുക. അബ്രഹാമിന് ദൈവം വാഗ്ദത്തം ചെയ്തതാ കനാൻ നാട്. പക്ഷേ നീണ്ട ചില വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അതവർക്ക് ലഭിച്ചത്. ഇന്നും ഇന്നും തല ഉയർത്തിപ്പിടിച്ച അഭിമാനത്തോടെ ഇസ്രായേൽ എന്ന് പറയുന്നൊരു ജനത ഭൂമിയുടെ മുഖത്ത് നിൽക്കുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ കരം. അതെ, ദൈവം നിനക്ക് തന്നതെന്ന് പറയുന്ന ചിലത്. നോക്കിയേ, ആ വാക്യം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കും. ദൈവം തന്ന ചിലതിനകത്ത് ഈ ദൂത് കുറിച്ചിട്ടു, ഈ ദൂതിനെ മുറുകെ പിടിച്ചു. ദൈവം തന്ന ചിലതിനകത്ത് സ്വന്തമായിട്ട് നീ പാർക്കുന്ന നാളുകളാണ് നീ വരാൻ പോകുന്നത്. സ്വദേശത്തായിരിക്കാം, വിദേശത്തായിരിക്കാം, മറ്റുള്ളവർ തടഞ്ഞു വച്ചിരിക്കുന്ന ചില കാര്യാദികൾക്കകത്തായിരിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്ന ചിലർക്ക് ദൈവം ചിലത് നൽകിത്തരും. അതിനകത്തവർ വാസിക്കും വാസിക്കും. എന്തിനാ വാസിക്കുന്നത്? ദൈവനാമത്തെ മഹത്വപ്പെടുത്താൻ, ദൈവനാമത്തെ സ്തുതിക്കാൻ. യെസ്, ഏൽപ്പിച്ചു കൊടുക്കാം, കർത്തൃകരങ്ങളിൽ സമർപ്പിക്കാമോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, ഹൃദ്യമായി, ആഴമായി ഞങ്ങളോട് ഇടപെട്ട ഈ വാഗ്ദത്ത സന്ദേശം ഞങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഈ ദൂതിന് മുമ്പ് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എളിയവനോടൊപ്പം ഈ സന്ദേശത്തെ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അത്ഭുതം സംഭവിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.